രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കോളേജിലെത്തിയതും കൃതികയോടും ഹൃതിക്കിനോടും വളരെ സന്തോഷത്തോടെയാണ് ദേവ പെരുമാറിയത്. 2-3 ദിവസം ലീവായതുകൊണ്ട് തന്നെ കൃതികക്കും ഹൃതിക്കിനും ദേവയെ കണ്ടതിൽ വളരെയധികം സന്തോഷമായി. ലഞ്ച് ബ്രേക്ക് ആയത് മൂന്നുപേരും സംസാരിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവളുടെ മുന്നിലേക്ക് ഡാനി കയറി വന്ന് നിന്ന്. പെട്ടെന്ന് അവനെ കണ്ടത് മൂന്നുപേരും ഒന്ന് പകച്ചുപോയി. കൃതികയ്ക്ക് എന്തുകൊണ്ടോ ഡാനിയുടെ ഈ നോട്ടവും ഭാവവും അത്ര ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അവൻ ആളത്ര ശരിയില്ലെന്ന് ഋത്തിക്ക് വഴി അറിഞ്ഞുകൊണ്ടായിരിക്കാം ദേവക്ക് അവനെ വല്ലാത്ത ഭയമായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവ അവന്റെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. ഡാനി അപ്പോഴും ദേവയെ തന്നെ നോക്കി കാണുകയായിരുന്നു. ദേവ തന്നെ നോക്കുന്നില്ലെന്ന് കാണുന്തോറും ഡാനിക്ക് തന്റെ സമനില തെറ്റും പോലെ തോന്നിയെങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് അവൻ അവളോട് ചോദിച്ചു, എവിടെയായിരുന്നു ദേവ നീ ഇത്രയും ദിവസം? ചോദിച്ചു കേട്ടില്ലേ എവിടെയായിരുന്നെന്ന്? ദേവ തന്റെ ചോദ്യത്തിനുള്ള മറുപടി നൽകുന്നില്ലെന്ന് കണ്ടതും ഡാനി അല്പം ശബ്ദമുയർത്തി തന്നെ ദേവയോട് ചോദിച്ചു. ഒരു നിമിഷത്തെ അവന്റെ അലർച്ചയിൽ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ. കൃതികയും ഹൃതിക്കും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. കാരണം ഡാനിയുടെ അപ്പോഴത്തെ ഭാവം കണ്ട് അവരും ആകെ ഭയന്നു എന്ന് വേണമെങ്കിൽ പറയാം. ചുറ്റുപാടുമുള്ള കുട്ടികളെല്ലാവരും തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ കൂടിയും അവരാരും തങ്ങളെ സഹായിക്കാൻ കൂടി വരില്ല. അവനെ പേടിച്ചിട്ടെന്ന് അവർക്ക് മൂന്നുപേർക്കും അറിയാമായിരുന്നു. ഈ സമയമാണ് അർജുൻ ഓഫീസ് റൂമിലേക്ക് പോകാൻ വേണ്ടി ആ വഴിക്ക് വന്നത്. ദൂരെ നിന്ന് അവൻ കണ്ടിരുന്നു ഒരു പയ്യൻ ദേവയടക്കം മൂന്നുപേരെ തടഞ്ഞു നിർത്തി എന്തോ ചോദിക്കുന്നു. അർജുൻ നടത്തത്തിന്റെ സ്പീഡ് ഒന്നുകൂടെ കൂട്ടി. What's going on here? പുറകിൽ നിന്ന് അർജുന്റെ ശബ്ദം കേട്ടതും നാലുപേരും ഞെട്ടിക്കൊണ്ട് അർജുനെ നോക്കി. ആ സമയം ദേവക്ക് വല്ലാത്ത ആശ്വാസം തോന്നി അർജുനെ കണ്ടപ്പോൾ. എന്താ ചോദിച്ചു മനസ്സിലായില്ലേ എന്താ ഇവിടെ നടക്കുന്നതെന്ന്? ഇതൊക്കെ ചോദിക്കാൻ താനാരടാ? ഡാനി മുന്നോട്ടേക്ക് വന്ന് അർജുനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. സത്യത്തിൽ വസിഷ്ഠരെ തന്നെ കോളേജാണെങ്കിൽ പോലും മഹേന്ദ്രനടക്കം ഇവർ മൂന്നുപേരും കോളേജിൽ അങ്ങനെ വരാറില്ല. ഇതിപ്പോൾ ദേവയോട് പഠിക്കുന്നതുകൊണ്ട് മാത്രമാണ് അർജുൻ കോളേജ് ടൈമിലിടക്ക് ഓഫീസിൽ പോകുന്നതും വരുന്നതും. സാധാരണ കോളേജ് പീരീഡിൽ വരുന്നതുകൊണ്ട് തന്നെ അർജുനെ ആരും കാണാറില്ല. ഇന്ന് പതിവിന് വിപരീതമായി അവൻ ഇന്റർവെൽ ടൈമിലാണ് അവിടെ കയറി വന്നത്. ഡാനിയുടെ ചോദ്യം അർജുൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവനെന്തോ ഡാനിയോട് സംസാരിക്കാൻ നിന്നും ദേവ ഭയന്നുകൊണ്ട് അർജുൻ്റെ അടുത്തേക്ക് വരാൻ പുറപ്പെട്ടതും പെട്ടെന്നാണ് പ്യൂൺ ഓടി വന്ന് ഡാനിയോട് എന്തോ സ്വകാര്യമായി പറഞ്ഞത്. അത് കേട്ടതും ഡാനി അർജുനെ നോക്കി, പിന്നീട് ദേവയെ നോക്കി വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം അർജുൻ ദേവയെ നോക്കിക്കൊണ്ട് നേരെ ഓഫീസ് റൂമിലേക്ക് കയറിപ്പോയി. വലിയൊരു സംസാര വിഷയമാവാതെല്ലാം ഒതുങ്ങിയതിൽ ദേവക്കല്പം മനസ്സമാധാനം തോന്നി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് കൃതികയെ നോക്കിയതും കൃതിക അപ്പോഴും അർജുൻ്റെ ചോര ഊറ്റി കുടിക്കാൻ തിരക്കിലായിരുന്നു. എവിടെ? അവൾ അപ്പോഴും അർജുൻ പോയ വഴി നോക്കി കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ്. ഇത് കണ്ടത് ഹൃതിക അവളുടെ കയ്യിൽ നല്ലൊരു പിച്ചു കൊടുത്തു. ആ, എന്താടാ എന്റെ കൈ പറിച്ചെടുത്തോ നീ? പിന്നെ പറിച്ചെടുക്കാതെ എത്ര നേരം ഞാനിവിടെ നിന്നെ വിളിക്കുന്നു, നീ ഇത് ഏത് ലോകത്താ? അല്പം കലിപ്പിൽ തന്നെ കൃതികയോട് ചോദിച്ചവൻ.
അത് പിന്നെ എൻ്റെ ഹൃദയല്ലേ ആ പോയ ചേട്ടൻ കവർന്നെടുത്തെന്ന് തോന്നുന്നു. നിലത്ത് ഇന്ത്യയുടെ മാപ്പെല്ലാം കാലുകൊണ്ട് വരച്ച അല്പം നാണത്തോടെ കൃതിക പറഞ്ഞതും ഋത്തിക്ക് അയ്യേ എന്ന എക്സ്പ്രഷനിട്ട് അവളെ തന്നെ നോക്കി നിന്നു. ദേവയുടെ അവസ്ഥയും മറിച്ചില്ലായിരുന്നു. നീ ഇതെന്ത് കോപ്പാടി പറയുന്നത്? ഇപ്പൊ കണ്ട ആ ചേട്ടനെയോ? അതേടാ, സ്പാർക്ക് അടിച്ചു എന്നാ തോന്നുന്നു. കണ്ടില്ലേ നേരത്തെ വന്ന ആ ഡാനി ആ ചേട്ടനെ കണ്ടതും വാലും ചുരുട്ടി ഓടിയത്. എന്നാ ലുക്ക് അവന്, ഗ്ലാമർ. അർജുൻ ഓർത്തുകൊണ്ട് തന്നെ കൃതിക തന്റെ തലയൊന്ന് കുടഞ്ഞു. സത്യത്തിൽ ദേവക്ക് അത്ഭുതം തോന്നി. സ്വന്തം കൂടപ്പിറപ്പിനോടാണ് കൃതിക ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത്. പക്ഷെ അവർ രണ്ടുപേരും കൂടപ്പിറപ്പിനേക്കാളും സുഹൃത്തുക്കളാണെന്ന് പോലും ഇടയ്ക്ക് ദേവക്ക് തോന്നാറുണ്ട്. എടോ, തന്നെ ഞാൻ വിളിപ്പിച്ച് എന്തിനാണെന്നറിയോ? അർജുൻ തന്റെ സീറ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് പ്യൂൺ സുകുമാരനോട് ചോദിച്ചു. ഇല്ല സർ. അത് പിന്നെ നേരത്തെ താൻ സംസാരിച്ച ആ പയ്യനേതാ? അവന്റെ പേര് ഡാനി എന്നാണെന്നറിയാം, ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറ. ചെയറിലിരുന്നുകൊണ്ട് അല്പം മുന്നോട്ടേക്ക് ചാഞ്ഞ് അർജുൻ പ്യൂൺ സുകുമാരനോട് ചോദിച്ചു. അത് പിന്നെ സാറേ, അത് ഡാനി, ഈ കോളേജിലെ സീനിയർ പയ്യനാ. അത് മാത്രമേ എനിക്കറിയുള്ളൂ സാർ. സുകുമാരൻ അർജുന്റെ മുഖത്തേക്ക് നോക്കാൻ ഭയന്നുകൊണ്ട് വിയർത്തു കുളിച്ചവനോടായി പറഞ്ഞു. ഈ സമയം പുറത്ത് മഹേന്ദ്രന്റെ ഗാർഡ്സിലൊരു പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അയാളെ കണ്ടതും പ്യൂൺ സുകുമാരനോട് പിന്നെ വിളിപ്പിക്കാമെന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞയച്ചു അർജുൻ. പ്യൂൺ സുകുമാരൻ പോയതും സെക്യൂരിറ്റി ഗാർഡ് അരുൺ അകത്തേക്ക് കയറി വന്നു. പറ അരുൺ, നേരത്തെ കണ്ട പയ്യൻ ഡാനി. അവൻ നേരത്തെ ദേവയോട് സംസാരിക്കുന്ന ഞാൻ കണ്ടതാ. ഒരു കാഷ്വൽ സംസാരമില്ലെന്ന് അവന്റെ ഭാഗത്തിൽ നിന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാ തന്നെ അന്വേഷിക്കാൻ വിട്ടത്. താൻ ശരിക്കും അന്വേഷിച്ചോ? എന്താ കാര്യം? അവൻ ആരാണെന്ന് എന്താണെന്ന് ദേവയോട് എന്തിനാണ് അവൻ സംസാരിച്ചത്? അതിനെക്കുറിച്ച് വല്ല വിവരം കിട്ടിയോ? കയ്യിലുണ്ടായിരുന്ന പേന വെറുതെ കറക്കിക്കൊണ്ട് അർജുൻ ഗാർഡ് അരുണിനോട് ചോദിച്ചു. അത് പിന്നെ സാർ, ഈ ഡാനി എന്ന് പറയുന്നവൻ ഈ കോളേജിൽ തന്നെ മഹാവൃത്തികെട്ടവനാ. അത്യാവശ്യം കാശുള്ള കുടുംബത്തിലെ പയ്യനായതുകൊണ്ട് തന്നെ നല്ല അഹങ്കാരമുണ്ട്. അവനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അത്രയും കിട്ടിയത് വളരെ മോശം സ്വഭാവമുള്ളവനെന്നുള്ള കാര്യമാണ്. ഇവിടുത്തെ കോളേജിലെ മറ്റു കുട്ടികളെല്ലാം അവനെ ഭയമായതുകൊണ്ട് നേരിട്ടൊരു കംപ്ലൈൻറ്റ് പോലും നൽകാത്തെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ഇപ്പോൾ അവന് ദേവയോട് പ്രണയാണെന്നും അതെല്ലാം മറ്റു രീതിയിൽ അവളെ നേടാൻ ശ്രമിക്കാനാണെന്നും കേൾക്കുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്ന് മാത്രം അറിയില്ല. ഇപ്പം തന്നെ 2 ദിവസമായിട്ട് ദേവമേടത്തിനെ കാണാത്തതിൻ്റെ ചുരുക്കാ അവനവിടെ പ്രകടിപ്പിച്ച്. പ്രശ്നമില്ലെന്ന് ഞാൻ പറയുന്നില്ല, മേ ബി ഇതൊരു വലിയ പ്രശ്നം തുടക്കാതിരിക്കാനും സാധ്യതയുണ്ട്. സർ, നമ്മളൊന്നുകൂടെ ശ്രദ്ധിക്കണം, അവൻ നിസ്സാരക്കാരനല്ല. അരുൺ പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുന്നതോറും അർജുന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. താൻ പോയിക്കോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിപ്പിക്കാം. അർജുന്റെ സമ്മതം വാങ്ങി അരുൺ ക്യാബിൻ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം അർജുൻ എന്തോ മനസ്സിൽ ഉറപ്പിച്ച പോലെ കാറിന്റെ ചാവിയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഓഫീസിലെത്തിയത് മഹേന്ദ്രനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞതും അവന്റെ മുഖമെല്ലാം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. ഒരു കാര്യം കൂടിയുണ്ട് ഇന്ദ്ര, ഈ ഡാനി എന്ന് പറയുന്ന മറ്റാരുമല്ല, നമ്മുടെ ആജന്മ ശത്രു കൊമ്മനക്കാട്ടിലെ ആൻഡ്രൂസിന്റെ അമ്മയുടെ അനിയത്തിയുടെ മകനാ. അതായത് ആൻഡ്രൂസിന്റെ അനുജനായിട്ട് വരുവൻ.
എന്തായാലും ദേവയെ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ ഇവരെപ്പോലുള്ളവരൊക്കെ നമ്മുടെ കോളേജിലുണ്ടെന്ന കാര്യം ഇത്രയും കാലം നമ്മളൊന്നും അറിഞ്ഞില്ലല്ലോ. അതോർക്കുമ്പോഴാ. നല്ല പോലെയാണെങ്കിൽ ആ ഡാനി എന്ന് പറയുന്നവന് അവിടെ പഠിക്കാം. അതല്ല എൻ്റെ ഭദ്രയുടെ അടുത്തേക്കാണ് അവൻ്റെ പോക്കെങ്കിൽ. അത്രയും പറഞ്ഞ മഹേന്ദ്രൻ അർജുനെ നോക്കി വന്യമായെന്ന് പുഞ്ചിരിച്ചു. എന്നാൽ അർജുൻ ഞെട്ടിക്കൊണ്ട് മഹേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി നിന്നുപോയി. കാരണം അവന്റെ എൻ്റെ ഭദ്ര എന്ന സംബോധന കേട്ടതും അർജുന്റെ മനസ്സൊന്ന് കുളിർന്നു. അർജുനും വരുണും അറിയാത്തായിട്ടുള്ള ഒരു രഹസ്യങ്ങളും മഹേന്ദ്രന്റെ ജീവിതത്തിലില്ല. അവന്റെ പ്രണയവും അതിനോടനുബന്ധിച്ചുണ്ടായ ദുരന്തമെല്ലാം ഇരുവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ദേവക്ക് അവന്റെ ജീവിതത്തിൽ ഒരു വെളിച്ചം പടർത്താൻ സാധിച്ചിരുന്നെങ്കിലെന്ന് മനസ്സാൽ അർജുൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അറിയാതെയാണെങ്കിലും എൻ്റെ ഭദ്ര എന്ന സംബോധന അർജുന് ശരിക്കും നന്നേ ഇഷ്ടപ്പെട്ടു. പക്ഷെ അതവന് പുറത്തു പറഞ്ഞില്ല. കാരണം ചെറുക്കൻ്റെ സ്വഭാവം ശരിക്കും അർജുൻ അറിയുന്നതാണല്ലോ. മഹേന്ദ്രന് മറുപടിയും നൽകാതെ വളരെ സന്തോഷത്തോടെ ഒരു പുഞ്ചിരി കൈമാറി അർജുൻ ആ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴും മഹേന്ദ്രന്റെ മനസ്സിൽ അർജുൻ പറഞ്ഞ കാര്യങ്ങളും ഒപ്പം ഡാനിയുടെ പേര് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. അണിമംഗലം തറവാട്ടിൽ നിന്ന് അല്പം അകലെയായിട്ടുള്ള അവിടെ തന്നെ ഒരു റിസോർട്ടിലാണ് വാസുദേവനും ജിത്തു. റിസോർട്ടിന്റെ അരികിലായി കാണുന്ന കായലിലേക്ക് നോക്കി നിൽക്കുകയാണ് ജിത്തു. സത്യത്തിൽ അവന്റെ മനസ്സാകെ കലുഷിതമാണ്. നേരത്തെ തന്നോട് അപ്പച്ചി പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് അവനാകെ വല്ലാതെയായി. എന്താണ് അവർ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് അവന് മനസ്സിലാവുന്നില്ലായിരുന്നു. ദേവ അവരുടെ മകളല്ലേ? അപ്പൊ അവൾ ആരുടെ മകളാ? മനസ്സിൽ ഉൾത്തിരിഞ്ഞ ചോദ്യങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരം തന്റെ അച്ഛന് മാത്രമേ തരാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലായതും ജിതേന്ദ്രൻ പിന്തിരിഞ്ഞ് വാസുദേവനെ നോക്കി. തന്റെ മകന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ വാസുദേവൻ ജിതേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ജിത്തു, നീ ഇങ്ങനെ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. നീ കാണുന്നവളല്ല എൻ്റെ സഹോദരി ശ്രീകല, അതായത് നിന്റെ അപ്പച്ചി. അവൾ ഒരുപാട് രഹസ്യങ്ങളുടെ ഒരു കലവറ തന്നെയാ. പിന്നെ ദേവഭദ്രയുടെ അസ്തിത്വത്തെക്കുറിച്ചുള്ള സംശയമാണ് നിനക്കെങ്കിൽ ഒരു കാര്യം എനിക്കറിയാം, ദേവ ശ്രീകലയുടെ മകളല്ല. അപ്പൊ അച്ഛാ, അവൾ ആരുടെ മകളാ? മുറുകിയ മുഖത്തോടെ ജിത്തു അല്പം കൂടി മുമ്പോട്ട് വന്ന് വാസുദേവന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. തന്റെ മറുപടി കാത്തിരിക്കുന്ന ജിത്തുവിനെ വാസുദേവൻ അല്പസമയം നോക്കി നിന്നു. പിന്നീട് കായലിലേക്ക് നോക്കിക്കൊണ്ട് വാസുദേവൻ ജിത്തു കേൾക്കാനായി പറഞ്ഞു, മോനെ ജിത്തു, നിന്റെ അപ്പച്ചി, അതായത് എൻ്റെ സഹോദരി ശ്രീകല, അവളെപ്പോഴും എനിക്ക് തികച്ചും മനസ്സിലായിട്ടില്ല. ദേവ അവളുടെ മകളല്ല എന്നുള്ള സത്യം മാത്രമേ എനിക്കറിയുകയുള്ളൂ. എന്തിനു പറയുന്നു, ശ്രീകലയുടെ ഭർത്താവ് വസിഷ്ഠിൽ അംഗമാണെന്നുള്ള കാര്യം കൂടി ഞാൻ അറിയുന്ന ശ്രീകല തിരിച്ച് ഭർത്താവ് മരിച്ചതിന് ശേഷം നമ്മുടെ തറവാട്ടിൽ വന്നതിന് ശേഷമാ. അപ്പോഴും അവൾ എന്തൊക്കെയോ എന്നിൽ നിന്ന് മറക്കുന്ന പോലെ എനിക്ക് തോന്നിയിരുന്നു. ഒരു ദിവസം നിൽക്കക്കള്ളിയില്ലാതെ അവൾ എന്നോടൊരു കാര്യം മാത്രം പറഞ്ഞു, ദേവ അവളുടെ മകളല്ലെന്ന്. സത്യത്തിൽ ആ ഒരു സത്യം അവൾ എന്നോട് പറയാനുള്ള കാരണം അവൾ തന്നെയാ. കാരണം ലോകത്തൊരമ്മയും തൻ്റെ കുഞ്ഞിനെ മുലയൂട്ടാതിരിക്കില്ല. ഞാൻ പലപ്പോഴായി കണ്ടിട്ടുണ്ട്, ശ്രീകല നേരാവണ്ണം ദേവയെ ശ്രദ്ധിക്കുകയോ പാലൂട്ടുകയോ ചെയ്തിട്ടില്ല.
എന്തിനു പറയുന്നു, കുഞ്ഞ് നിലത്തിരുന്ന് കരഞ്ഞാൽ പോലും അവളതിന് ശ്രദ്ധ കൊടുക്കാതെ കട്ടിമേ കയറി കിടന്നുകൊണ്ട് മാഗസിൻ വായിക്കുന്നത് പലപ്പോഴും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സത്യത്തിൽ കുഞ്ഞു ദേവയെ കാണാൻ എന്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു അല്ലേ മോനെ? അതുപോലൊരു വെളുത്തു തുടുത്ത കുഞ്ഞിനെ കാണുമ്പോൾ ആരായാലും ഒന്ന് നോക്കിപ്പോവും. അന്ന് എനിക്കും ആ കുഞ്ഞിനോട് വല്ലാത്ത സഹാനുഭൂതി തോന്നി. അതുകൊണ്ട് തന്നെയാ അല്പം ദേഷ്യത്തോടെ തന്നെ ഞാൻ അവളോട് കുഞ്ഞിനെ നോക്കാത്തതിൽ അവളെ ശകാരിച്ച്. അന്ന് തറവാട്ടിൽ വെച്ച് അവൾ എന്നോടൊന്നും പറഞ്ഞില്ലെങ്കിലും ഒരു ദിവസം ഞങ്ങൾ രണ്ടുപേരൊന്ന് പുറത്തു പോയപ്പോൾ അവളെന്നോട് സത്യം പറഞ്ഞു, ദേവ അവളുടെ മകളല്ലെന്ന്. സത്യത്തിൽ ഞാൻ കരുതി ദേവ അവളുടെ മകളല്ലെങ്കിൽ അവളെവിടുന്നെങ്കിലും ദത്തെടുത്തതായിരിക്കാം ആ പെണ്ണിനെയെന്ന്. പക്ഷേ അങ്ങനെയല്ല. ദേവ വസിഷ്ഠ മാൻഷിലെ സുദേവന്റെ മകളാണെന്ന് അവൾ തീർത്ത് പറഞ്ഞതും പിന്നീട് ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷെ അപ്പോഴെനിക്ക് മനസ്സിലാവാത്തത്, സുദേവന്റെ മകളാണെങ്കിൽ അപ്പൊ ശ്രീകലയായിരിക്കില്ല അവളുടെ അമ്മ, അങ്ങനെയല്ലേ വേണ്ടത്? ഞാനെൻ്റെ മനസ്സിലെ ചോദ്യം അവളോട് ചോദിക്കായിരുന്നില്ല. പക്ഷേ ഒരു നിമിഷം വാസുദേവൻ മൗനം പാലിച്ചുകൊണ്ട് ജിത്തുവിനെ തന്നെ നോക്കി നിന്നു. ഇത് കണ്ടതും ജിത്തുവിനാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. അവൻ ഓടിച്ചെന്ന് വാസുദേവന്റെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു, പക്ഷേ പറച്ചാ. പക്ഷേ മോനെ, അവൾ എന്നോട് പറഞ്ഞ് അതിനെക്കുറിച്ചൊന്നും ഏട്ടൻ അറിയേണ്ട ആവശ്യമില്ല. അറിയേണ്ട സമയത്ത് ഞാൻ ഏട്ടനോടെല്ലാം പറയുന്നതായിരിക്കുന്ന. സത്യത്തിൽ അപ്പോഴത്തെ അവളുടെ മുഖഭാവം കണ്ടതും പിന്നീട് എനിക്കൊന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല. നീ കരുതുന്ന പോലെ ശ്രീകല ഒരു സാധാരണ സ്ത്രീയല്ല. എൻ്റെ അച്ഛനെന്ന് പറയുന്ന മനുഷ്യൻ അവളെ പല ആയോധന കലകളും പഠിപ്പിച്ചിട്ടുണ്ട്. ആയുർവേദത്തിൽ അവൾക്ക് നല്ല ജ്ഞാനമാ. ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും അവളെ തോൽപ്പിക്കുക എന്നത് അല്പം ബുദ്ധിമുട്ടേറിയ കാര്യമാ. നീ ഇപ്പോൾ കാണുന്ന ശ്രീകലയല്ല യഥാർത്ഥ ശ്രീകല. അവൾക്ക് മറ്റൊരു മുഖമുണ്ട്. ഇന്നലെ തന്നെ നീ അവളുടെ മുമ്പിലൊന്ന് പതറിയത് ഞാൻ കണ്ടതാ. വാസുദേവൻ ജിത്തുവിനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും എൻ്റെ മോൻ ഭാഗ്യവാനാ. ആ ദേവഭദ്രയെ നിനക്ക് തരാമെന്ന് അവൾ വാക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഏതു വിധനെയും നിനക്ക് ദേവയെ കിട്ടുക തന്നെ ചെയ്യും. കാരണം വാക്ക് പറഞ്ഞിരിക്കുന്നത് ശ്രീകലയാ, അതുകൊണ്ട് മാത്രം. ഇനിയിപ്പോൾ ദേവഭദ്ര ശ്രീകലയുടെ മകളായാലും അല്ലെങ്കിലും നമുക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. കാരണം കോടിക്കണക്കിന് ആസ്തിയാണ് വസിഷ്ഠയിൽ തന്നെ അവൾക്കുള്ളത്. അതുമാത്രമല്ല, എൻ്റെ അച്ഛനും അവളുടെ പേരിൽ ഒരുപാട് സ്വത്തുക്കൾ എഴുതി വെച്ചിട്ടുണ്ട്. അവളെ വിവാഹം കഴിച്ചാ അവളിലൂടെ നിനക്ക് ആ സ്വത്തുക്കളെല്ലാം നേടാം. അതുമാത്രമല്ല, ഇനി നിനക്കവളെ മടുത്തെങ്കിൽ അങ്ങ് കൊന്നേക്ക് എന്നാ പോലും ചോദിക്കാനൊരു പട്ടികളും വരില്ല. ആകെ ഭയപ്പെടേണ്ടത് ശ്രീകലയാ. അവള് തന്നെ നിന്നോട് പറഞ്ഞല്ലോ ദേവാ, അവളുടെ മകളല്ല എന്ന്. അപ്പൊ പിന്നെ ആ ഭയവും വേണ്ട. എന്തായാലും കാത്തിരിക്കാൻ ജിത്തു, അല്ലാതെ വേറെ വഴിയില്ല. ശ്രീകല മനസ്സിൽ എന്തൊക്കെയോ കണക്കൂട്ടലുകൾ കൂട്ടുന്നുണ്ട്. നമ്മളവളുടെ കൂടെ നിന്ന് നിന്നു കൊടുത്താൽ മാത്രം മതി. ബാക്കി കാര്യങ്ങളെല്ലാം അവൾ ചെയ്തോളും.
വാസുദേവൻ ജിതേന്ദ്രനോട് അത്രയും പറഞ്ഞു. അവനും തോന്നി അച്ഛൻ പറഞ്ഞാലും കാര്യമുണ്ടെന്ന്. പക്ഷെ അപ്പോഴും മഹേന്ദ്രന്റെ മുറുകിയ മുഖം ജിത്തുവിന്റെ മനസ്സിൽ വളരെ ആഴത്തിൽ തന്നെ പതിഞ്ഞു പോയിരുന്നു. അവനെ കൊല്ലാനുള്ള ദേഷ്യം അപ്പോഴും ജിതേന്ദ്രന്റെ കണ്ണുകളിൽ വാസുദേവന് കാണാൻ സാധിച്ചു. മോനെ ഇന്ദ്ര.
എന്താ അമ്മേ? തന്റെ മുറിയിലേക്ക് വന്ന സൗഭാഗ്യം നോക്കി മഹേന്ദ്രൻ ചോദിച്ചു. അത് പിന്നെ മോനെ, ദേവമോളുടെ ബാത്റൂമിലെ ഷവർ വർക്ക് ചെയ്യുന്നില്ലെന്ന് അവൾ പറഞ്ഞിരുന്നു. നീ ഓഫീസിലേക്ക് പോകുമ്പോൾ അവിടുത്തെ പ്യൂൺ രാഘവനോടൊന്ന് പറയോ ഒന്ന് ഇവിടേക്ക് വരാൻ. അയാൾക്ക് ആദ്യം പ്ലംബിംഗ് അല്ലായിരുന്ന ജോലി. ഇതിനു മുന്നേ ഇവിടെ പല വർക്കുകൾ ചെയ്യാൻ അയാൾ വന്നിരുന്നില്ലേ? അതിനെന്തിനാ അമ്മ രാഘവേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നത്? ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, ഞാൻ നോക്കിക്കോളാം. ആരെങ്കിലും നോക്കിയാൽ മതി. മോളിന്ന് പറയുന്ന കേട്ടു ഷവർ വർക്ക് ചെയ്യുന്നില്ലെന്ന്. നീ ഫ്രീ ആകുമ്പോൾ ഒന്ന് കയറി നോക്ക്, എന്താ പ്രശ്നമെന്ന്. അത്രയും പറഞ്ഞ സൗഭാഗ്യം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അല്പസമയം കൂടി ലാപ്ടോപ്പിലിരുന്ന് തന്റെ വർക്കുകളെല്ലാം ചെയ്തു തീർത്ത മഹേന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങി. ദേവയുടെ മുറിയുടെ മുന്നിലൂടെ പോകുമ്പോഴായിരുന്നു നേരത്തെ സൗഭാഗ്യ പറഞ്ഞ കാര്യം അവന് ഓർമ്മ വന്നത്. മഹേന്ദ്രൻ നേരെ ദേവയുടെ മുറിയുടെ മുമ്പിൽ ചെന്ന് ഡോറിനൊന്ന് കൊട്ടി. വാതിൽ തുറക്കുന്നില്ലെന്ന് കണ്ടതും അവൻ പതിയെ ഡോറ് തുറന്ന് അകത്ത് കയറി. മഹേന്ദ്രന് മനസ്സിലായി അകത്ത് ദേവയില്ല എന്ന്. അവൻ പിന്നെ മറ്റൊന്നും നോക്കാതെ ദേവയുടെ മുറിയുടെ ബാത്റൂമിന്റെ ഡോർ തുറന്ന് അകത്ത് കയറി ഷവർ പരിശോധിക്കാൻ തുടങ്ങി. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ദേവ വരുണിന്റെ കൂടെ അമ്പലത്തിൽ പോയതായിരുന്നു. തിരികെ എത്തുമ്പോൾ രണ്ടുപേർക്കും നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വരുൺ നേരെ ടേബിളിലേക്ക് ഇന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അയ്യേ, ഏട്ടൻ കൈ കഴുകിയോ ഡ്രസ് ചേഞ്ച് ചെയ്യുന്ന ചെയ്യുന്നില്ലേ? അവനെ നോക്കിക്കൊണ്ട് ദേവ ചോദിച്ചു. അത് കേട്ടതും വരുൺ അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഓ പിന്നെ, ഇവിടെ മനുഷ്യൻ വിശന്ന് കുടൽ കരിഞ്ഞിരിക്കുമ്പോഴാ അവളുടെ ഒരു കൈ കഴിയലും ഡ്രസ് ചേഞ്ച് ചെയ്യലും. വേണമെങ്കിൽ വന്നിരുന്ന് കഴിക്കടി കുട്ടി തേവാങ്കെ.
വരുൺ ദേവയെ നന്നായി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ഇഡ്ഡലി സാമ്പാറിൽ മുക്കി വായിലേക്ക് കുത്തിക്കയറ്റി. ഇതെല്ലാം കണ്ട് തൊട്ടടുത്തിരിക്കുന്ന അർജുൻ അറിയാതെ ചിരിച്ചുപോയി. രണ്ടുപേരെയും നോക്കി പുച്ഛിച്ചുകൊണ്ട് ദേവനേരെ മുകളിലേക്ക് ഓടിക്കയറി. അവൾക്ക് നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ ദേവ അല്പം വേഗത്തിലാണ് തന്നെ മുറിയിലേക്ക് കയറിയത്. മുറിയിലേക്ക് കയറിയതും വാതിലടച്ച് കുറ്റിയിട്ട് മാറിൽ നിന്ന് നേരിയത് ഊരിയെടുത്ത് അവൾ ബെഡിലേക്ക് എറിഞ്ഞു. ഹോ, എന്തൊരാശ്വാസം! ഇതൊക്കെ ചുറ്റിക്കെട്ടി പോവാന്ന് പറഞ്ഞാൽ തന്നെ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യം എൻ്റെ കണ്ണാ. മുകളിലേക്ക് നോക്കി ഭഗവാനോട് അത്രയും പറഞ്ഞ് മുടിയെല്ലാം അമ്മ കെട്ടി കെട്ടിവെച്ച് ദേവനേരെ ബാത്റൂമിലേക്ക് കയറി വാതിൽ ചേർത്തടച്ച് മുന്നിലേക്ക് നോക്കിയതും പുറകിൽ ഡോറടയുന്ന ശബ്ദം കേട്ട് മഹേന്ദ്രൻ ദേവയെ തിരിഞ്ഞു നോക്കിയത് ഒരേ സമയമായിരുന്നു. ഞെട്ടിക്കൊണ്ട് പിന്തിരിഞ്ഞു നോക്കിയ മഹേന്ദ്രൻ തന്റെ മുമ്പിൽ നിൽക്കുന്ന ദേവയെ കണ്ട് പകച്ചുപോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.